അപ്പോൾ എല്ലാവർക്കും പുതിയൊരു lottery ഗസ്സിങ് വീഡിയോസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോണത് A B C guessing ആണ്. അപ്പോൾ A B C guessing എന്താണെന്ന് ഒരുപാട് ആൾക്കാർ, എന്താണെന്നല്ല, എ ബി സിയുടെ ആ ഫസ്റ്റ് പ്രൈസിൻ്റെ ആ ഒരു മൂന്ന് നമ്പർ ഉദ്ദേശിക്കുന്നത് എ ബി സി ഒരു തുടർച്ചയായിട്ടുള്ളൊരു ഒന്ന് രണ്ട് മൂന്ന് അങ്ങനൊരു നമ്പർ പ്രകാരമാണ് ഈ എ ബി സി ആൾക്കാർ ചോദിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നോട്. തമിഴ്നാട്ടിൽ നിന്ന് വരെ വിളിക്കാ വിളിച്ചിട്ട് ഇങ്ങനെ ഇതിനെക്കുറിച്ച് പറഞ്ഞു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു, അറിഞ്ഞാലല്ലേ നമുക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ അറിയുകയാണെങ്കിൽ ഞാൻ എന്തായാലും പറഞ്ഞു തരാമെന്ന് ആദ്യത്തെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ഓടി വന്നിട്ട് ഇത് ഇതിൻ്റെ ഒരു ട്രിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇന്നത്തെ വീഡിയോ തുടങ്ങി, അതായത് ഇത് തുടക്കമാണ്. അപ്പോൾ ഈ തുടക്കമുള്ള വീഡിയോ കണ്ടിട്ട് ഇവിടുന്ന് അങ്ങോട്ടുള്ള നാളെ ആയാലും ചിലപ്പോൾ മറ്റന്നാളായാലും ബാക്കി ഞാൻ ഇട്ട് കഴിഞ്ഞാൽ ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഫുള്ളായിട്ട് അറിയാൻ പറ്റുള്ളൂ. ഓടി വന്നൊരു ട്രിക്ക് പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. ഒരു തുടർച്ചയായിട്ട് കറക്റ്റായിട്ട് ഇതിൽ കുറച്ചധികം പറയാനുണ്ട് എന്താണ് സംഭവം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ആദ്യം പറയുന്നതിന് മുന്നേ നമുക്കിതിന് തുടക്കത്തിൽ തന്നെ നമുക്ക് ഈ എ ബി സിയുടെ ആ ഒരു തുടർച്ചയായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കറക്റ്റായിട്ട് വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മളിപ്പോൾ ഈ ഊണും ഉറക്കമൊക്കെ ഒഴിച്ച് കണ്ടുപിടിച്ചൊരു മുതലാണ്. അപ്പോൾ നമ്മളത് പറഞ്ഞു തരുമ്പോൾ പുച്ഛിക്കാതെ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മനസ്സിലാക്കിയിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വിട്ട് കളയാം. ഓക്കെ, ഇതല്ലേ ഗ്യാസ് വരെ കയറി നോക്കിയേ, ഗ്യാസ് ഗ്യാസ് കയറി ഗ്യാസിന് വേണ്ടിയിട്ടുള്ള ഗുളികയും കാര്യങ്ങളൊക്കെ ഉറക്കം ഒഴിച്ചിട്ട് പണിക്ക് പോയി ഉറക്കം ഒഴിച്ചിട്ട് നമ്മൾ കണ്ടില്ലേ ഗ്യാസിൻ്റെ ഗുളികകളൊക്കെ വാങ്ങി കഴിച്ചിട്ടാണ് നമ്മളത് കണ്ടുപിടിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ പരമാവധി നമ്മളെ പുച്ഛിക്കാതെ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം മാത്രം എടുക്കുക, ആവശ്യമില്ലാത്ത വിട്ട് കളയാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ പറയുന്ന കാര്യം എന്താണെന്നുള്ളത് ഫസ്റ്റ് തൊട്ട് കണ്ടാൽ കണ്ടവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ആദ്യം ഇത് എന്തുകൊണ്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊരു ഇപ്പം ഇന്ന് നിർമ്മലാണ്, നിർമ്മലിന് ആൾക്കാരെന്താ ചെയ്യുക, കാരുണ്യ പ്ലസ് കാരുണ്യ പ്ലസ്സിലത്തെ റിസൾട്ട് എടുത്ത് നോക്കിയിട്ട് ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ടിക്കറ്റിലൊക്കെ നമ്പറൊക്കെ അരിച്ച് പെറുക്കി ഇന്നൊക്കെ എടുക്കും. പക്ഷേ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പത്ത് പൈസ അടിക്കില്ല, അടിക്കില്ല എന്നല്ല, നമുക്ക് കിട്ടാൻ ഒരുവിധം ഒരു എഴുപത്തഞ്ച് ശതമാനം കിട്ടാൻ സാധ്യതയില്ല എന്ന് തന്നെ പറയാം. എന്താണ് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്താണ് A B C? A B C എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടർച്ചയായിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് ഒന്ന് രണ്ട് മൂന്നിനാണ് ഈ എ ബി സി എന്ന് പറയുന്നത്. ഒന്ന് രണ്ട് മൂന്ന് തുടർച്ചയായിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു കാര്യത്തിനാണ് അവർ ചുരുക്കി എ ബി സി എന്ന് പറ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിൽ തന്നെ തുടങ്ങാം. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ എ ബി സി എന്നുള്ള അക്ഷരങ്ങൾ, എ ബി സി ഡി എന്നുള്ള അക്ഷരങ്ങൾ കറക്റ്റായിട്ട് ഇസഡ് വരെ നമ്മൾ എഴുതിയിട്ടുണ്ട്, ഇരുപത്താറ് അക്ഷരങ്ങൾ. ഇതിൽ നമ്മൾ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഇവർ എങ്ങനെയാണ് ഇതിൻ്റെ നറുക്കെടുപ്പ് ഇടുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ നമ്മളൊരു ചീട്ട് കളിക്കുകയാണ്. ചീട്ട് കളിക്കുമ്പോൾ നമ്മൾ ആ ചീട്ട് പെട്ടി മേടിച്ചു വിടണം, നമ്മൾ ഇടില്ലല്ലോ. കാരണം അതിൽ കറക്റ്റായിട്ടുള്ള ചീട്ട് ഒരു ഓർഡർ പ്രകാരം കറക്റ്റായിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് അങ്ങനെ കറക്റ്റായിട്ട് എഴുതി അടുക്കി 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 വെച്ചിട്ടുണ്ടാവും. അതിനെ നമ്മൾ ഷഫിൾ ചെയ്തിട്ടാണ്, നമ്മൾ നല്ലോണം ഷഫിൾ ചെയ്തിട്ടാണ് നമ്മൾ ചീട്ട് കളിക്കാൻ ഇടുക അല്ലേ. അതുപോലത്തെ ഒരു മെത്തേഡാണ് ഇതിൽ നടക്കുന്നത്. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഇതിലൊരു ഷഫ്ലിംഗ് ആയിട്ട്, അതായത് ഏട്ട കലർന്നിട്ട്, അതായത് ഇന്ന് അക്ഷയയാണെങ്കിൽ അക്ഷയ അവരിടുന്നില്ല, അല്ലെങ്കിൽ ഫിഫ്റ്റി ഫിഫ്റ്റി ആണെങ്കിൽ അവിടെ കൊണ്ടുപോയി വിൻ വിന്നാണ് ഇടുന്നത്. അങ്ങനെ ഷഫിൾ ചെയ്തിട്ടാണ് lottery യുടെ ഈ ഏഴ് ദിവസത്തെ റിസൾട്ടും വരുന്നത്. അങ്ങനെ വരുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കാത്തത്. അപ്പോൾ അതെന്താണെന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത്. ഇപ്പോൾ ഇവിടെ നിന്നിട്ട് കറക്റ്റായിട്ട് നോക്കിയാൽ നിങ്ങൾക്കിതിൻ്റെ മെത്തേഡ് മനസ്സിലാവുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ നോക്കാം, എ ABC എന്ന് പറയുമ്പോൾ ഫസ്റ്റ് എ ആണല്ലോ. അപ്പോൾ എ എന്ന് പറയുന്നത് എന്താണ്? അക്ഷയ ആയിരിക്കും അല്ലേ? നമുക്കറിയാം അക്ഷയ എന്നുള്ള, അതറിയാത്ത ആൾക്കാർക്ക് വേണമെങ്കിൽ ഞാനിന്ന് കറക്റ്റായിട്ട് പറഞ്ഞുതരാം. എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ഷയാണ്. അപ്പോൾ എയിൽ തുടങ്ങുന്ന എല്ലാ ടിക്കറ്റും ഉണ്ട്. A K, A M, A B, A E, A H, A L, A C, A F, A J, A M. ഈ എ എന്ന് തുടങ്ങുന്ന സീരീസിൽ തുടങ്ങുന്ന എല്ലാ സാധന ടിക്കറ്റുകളും അക്ഷയമാണ് ഉദ്ദേശിക്കുന്നത്. മനസ്സിലല്ലേ? എ അക്ഷയാണ്. ആദ്യം അത് നോട്ട് ചെയ്ത് വയ്ക്കുക. അത് കഴിഞ്ഞാൽ ഡബ്ല്യു ആണ് വിൻ വിൻ. കണ്ട, ഡബ്ല്യൂവിൽ തുടങ്ങുന്ന W B, W V, W H, W L, ഇങ്ങനെ ഡബ്ല്യൂവിൽ തുടങ്ങുന്ന സീരീസിലുള്ള ടിക്കറ്റൊക്കെ വിൻ വിൻ ആണ്. മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ തന്നെ ആ ഒരു ഇംഗ്ലീഷ് അക്ഷരത്തിലാണ് ടിക്കറ്റിൻ്റെ പേര് തന്നെ അവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ അക്ഷരമാണ് ട്വിസ്റ്റ്, അതും ഞാൻ പറഞ്ഞുതരാം. അവിടെയാണ് നമ്മളെ ഓരോ എഫ് എന്ന് പറഞ്ഞ നം ഒരു അക്കത്തിന് നമ്മൾ കൊടുക്കുന്ന നമ്പർ എത്രയാണ് അല്ലെങ്കിൽ ഏതാണ് എന്നുള്ളതാണ് ഞാൻ പിന്നീട് പറഞ്ഞുതരാൻ പോണത്. അപ്പോൾ ഇതൊക്കെ കറക്റ്റായിട്ട് മനസ്സിലായി നിങ്ങൾക്ക് ABC കറക്റ്റായിട്ട് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത് കഴിഞ്ഞാൽ വിൻ വിൻ, പിന്നെ നോക്കുമ്പോൾ ഫിഫ്റ്റി ഫിഫ്റ്റി, എഫിൽ തുടങ്ങുന്നൊരു സാധനമാണ് ഫിഫ്റ്റി ഫിഫ്റ്റി. മനസ്സിലായില്ലേ? അപ്പോൾ എഫ് ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. അത് കഴിഞ്ഞാൽ ശ്രീശക്തി എസ്സിൽ മാത്രമേ തുടങ്ങുള്ളൂ. എസ് ടി, എസ് ആർ, അങ്ങനെ എസ്സിൽ തുടങ്ങുന്ന ഫുള്ള് ശ്രീശക്തി ആയിരിക്കും. അപ്പോൾ അതവിടെ കഴിഞ്ഞു. Next Karunya plus. Karunya plus എന്ന് പറയുമ്പോൾ ശരിക്കും കെയിലാണ് തുടങ്ങുന്നുണ്ട്. പക്ഷേ അവർ ഇട്ടിട്ടുള്ളത് എന്താ കാരണം വെച്ചാൽ കാരുണ്യ പ്ലസിൻ്റെ പി ആണ് ഇവിടെ. P, P F, P J, P B, ഈ പി ആണ് പ്ലസ്. മനസ്സിലായില്ലേ? കാരുണ്യ പ്ലസ്സിലത്തെ പ്ലസ്സിൻ്റെ ആ ഒരു കാര്യമാണ് പി. എന്താ കാരണം വെച്ചാൽ കാരുണ്യ ഓൾറെഡി ഉണ്ടല്ലോ ഒരെണ്ണം, ഒരു കാരുണ്യ ആദ്യമേ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ കാരുണ്യ എന്ന് പറയുമ്പോൾ കെ എൽ തുടങ്ങുന്ന സാധനമായിരിക്കും. അപ്പോൾ K L, K B, K C അങ്ങനെ പറഞ്ഞിട്ട് കെ എൽ തുടങ്ങുന്ന കാരുണ്യ ആദ്യമേ ഒരെണ്ണം ഉള്ളത് കൊണ്ടാണ് കാരുണ്യ പ്ലസിൻ്റെ ഈ പ്ലസ്സിലത്തെ പി എടുത്തിട്ട് P F, P J, P B, P F, P E ഇങ്ങനെയൊക്കെ കൊണ്ടുപോയിട്ട് ഇതാണ് പി പ്ലസ് ആണ്. ഇത് കാരുണ്യ പ്ലസ് ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് സംഭവം. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇനി നമുക്കൊരു ഓർഡർ പ്രകാരം നമ്മൾ പോകാമെന്ന് വിചാരിച്ചോ. ആദ്യം വന്നിട്ടുള്ളത് ഏതാ? അക്ഷയാണ് അല്ലേ? അക്ഷയ കഴിഞ്ഞാൽ അക്ഷയ എ ആണ്. എ കഴിഞ്ഞാൽ പിന്നെ B C D E F ആണ് വരേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തുടർച്ചയായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്, ഒമ്പത് കഴിഞ്ഞാൽ പത്താണ് വരേണ്ടത് അല്ലേ? പത്തിൻ്റെ പകരം പതിനെട്ട് കൊണ്ടിട്ടാൽ ശരിയാകുമോ? ഇല്ല, അവിടെ ഷഫ്ലിങ് നടന്നു. അതുപോലെയാണ് സംഭവം. അതായത് ഒന്ന് കഴിഞ്ഞ്, അതായത് എ എ അക്ഷയാണ്. അക്ഷയ കഴിഞ്ഞാൽ നെക്സ്റ്റ് എഫിൽ തുടങ്ങുന്ന ടിക്കറ്റാണ് വരേണ്ടത്. അതായത് എ അക്ഷയ കഴിഞ്ഞാൽ ഫിഫ്റ്റി ഫിഫ്റ്റിയാണ് ശരിക്കും വരേണ്ടത്. പക്ഷെ അവരിടുന്നത് ഏതാണ്? അക്ഷയ കഴിഞ്ഞാൽ വിൻ വിൻ ആണ് ഇടുന്നത്. കണ്ട, അതിനർത്ഥം വിൻ വിൻ എടുക്കുന്ന ഡബ്ല്യു എടുക്കുന്നത് ഏത് എവിടെയാണ്? ഡബ്ല്യു എടുക്കുന്നത് അവസാനമാണ്. അതായത് തുടക്കം ഒരെണ്ണം ഇട്ടു, അതിനുശേഷം അവസാനത്തിന് കൊണ്ടുവന്ന് അവരിടുന്നത്. ശരിക്കും അവിടെ വരേണ്ടത് ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. ഇപ്പോൾ മനസ്സിലായില്ലേ? ഇതാണ് സംഭവം. അപ്പോൾ നമ്മൾ അക്ഷയത്തെ എന്താ പറയുക, അക്ഷയയിലത്തെ ഒരു ചാൻസ് നമ്മൾ അക്ഷയ അന്നത്തെ ദിവസം അക്ഷയ വന്നു വന്നിട്ട് അക്ഷയയിലത്തെ കുറച്ച് നമ്പറുകളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ വിൻ വിന്നിലേക്ക് എടുക്കുന്നത്. പക്ഷെ നമുക്കൊരിക്കലും അങ്ങനെ കിട്ടുന്നില്ല. ഒരു എഴുപത്തഞ്ച് ശതമാനം പ്രൈസ് അടിക്കില്ല. കാരണം അക്ഷയ എന്ന റിസൾട്ട് നമ്മൾ ചാൻസ് നോക്കി ഇതിലേക്ക് എടുക്കുമ്പോൾ നമുക്ക് കിട്ടില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഷഫ്ലിങ് നടന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തുടർച്ചയായിട്ടുള്ള കാര്യങ്ങൾ നോക്കുക. അക്ഷയ കഴിഞ്ഞാൽ ശരിക്കും വരേണ്ടത് ഏതാ? ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. അവരവിടെ കൊണ്ടുവന്നിട്ടുള്ളത് ഏതാ? വിൻ വിന്നാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഫിഫ്റ്റി ഫിഫ്റ്റിയിലത്തെ, മനസ്സിലായില്ലേ, ഈ ഫിഫ്റ്റി ഫിഫ്റ്റി എന്നുള്ള കഴിഞ്ഞു പോയ അക്ഷയ്ക്ക് ബാക്കിൽ ഫിഫ്റ്റി ഫിഫ്റ്റി കഴിഞ്ഞു പോയിണ്ടാവും. അവിടെ ചെന്നിട്ട് വിൻ വിന്നിലേക്കുള്ള ചാൻസ് നോക്കണം. മനസ്സിലായ? അവർ അക്ഷയ കഴിഞ്ഞാൽ വിൻ വിന്നാണ് ഇടുന്നത്. നമ്മൾ വേണ്ടത് ഫിഫ്റ്റി ഫിഫ്റ്റിയിൽ നിന്നും ചാൻസ് നമ്പർ, അതായത് ഏതെങ്കിലും ഒരു നമ്പർ ഇപ്പോൾ നമുക്ക് തിരിച്ചു മറിച്ചൊക്കെ അടിക്കാനുള്ളത്, അല്ലെങ്കിൽ റൊട്ടേഷൻ, അല്ലെങ്കിൽ ഫിഫ്റ്റി ഫിഫ്റ്റിയിൽ ചെന്നിട്ട് നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഒരു തീരെ അടിക്കാത്ത ബ്ലോക്കുകൾ ഇപ്പോൾ പത്ത് പൂജ്യം ഒന്ന് തൊട്ട് തൊണ്ണൂറ്റൊമ്പത് വരെ നമ്മൾ നോക്കുക. അങ്ങനെ നോക്കുമ്പോൾ അടിക്കാത്ത ബ്ലോക്കുകൾ ഉണ്ടാവില്ല. പൂജ്യം ഒന്ന് പൂജ്യം രണ്ട് പൂജ്യം മൂന്ന് പൂജ്യം നാല് പൂജ്യം അഞ്ച് ഇങ്ങനെ അടിച്ചിട്ടുണ്ടെങ്കിൽ പൂജ്യം ആറ് ചിലപ്പോൾ അടിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ആ പൂജ്യം ആറിൽ തുടങ്ങുന്ന ഒരു എന്തായാലും വരാൻ സാധ്യതയുണ്ടെങ്കിൽ അത് വിൻ വിന്നിൽ വരും. കാരണം അത് ഫിഫ്റ്റി ഫിഫ്റ്റിയിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ ആ സാധനം വിൻ വിന്നിൽ വരും. അപ്പോൾ നമ്മൾ ഫിഫ്റ്റി ഫിഫ്റ്റിയിൽ ആ ചാൻസ് നോക്കുക. അതുപോലെ ഫിഫ്റ്റി ഫിഫ്റ്റിയിൽ തന്നെ ഒരു നമ്പർ തന്നെ രണ്ടിൽ കൂടുതൽ, ഒരു നമ്പർ തന്നെ ഒന്നിൽ കൂടുതലൊക്കെ ചിലപ്പോൾ അടിച്ചെടുക്കുന്നുണ്ടാവും. ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണം കാണിച്ചു തരാം. ഇത് ഇങ്ങനെ ഇപ്പോൾ ഒരു ഒരു നമ്പർ തന്നെ ഇപ്പോൾ നമ്മൾ ചാൻസ് നോക്കുമ്പോൾ ഉള്ള കാര്യം ഞാൻ പറയുന്നത്, ഇപ്പോൾ എഴുപത് അമ്പത്താറ് എഴുപത് അമ്പത്തേഴ് ഒരേ നമ്പറിൽ തന്നെ രണ്ടെണ്ണം കിടക്കുന്നില്ലേ? അപ്പോൾ ഇങ്ങനെ കാണുന്ന നമ്പറുകളൊക്കെ നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ചാൻസ് നോക്കുമ്പോൾ ഇപ്പോൾ എഴുപത് അമ്പത്തേഴ് ഈ അമ്പത്തേഴ് ഇങ്ങനെ കയറി വരും. അതുപോലെ ഇപ്പോൾ ഞാൻ നോക്കിയൊരു നമ്പറാണ്, ഞാൻ അങ്ങനെ ഒരു ചാൻസ് നോക്കിയിട്ടൊരു നമ്പർ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ. എത്രയാണ്? ഇതേ ഈ നമ്പറാണ്, അത് എൺപത്താറ് പതിനെട്ട്. ഇങ്ങനെയൊക്കെ ചാൻസ് നോക്കിയിട്ട് എൺപത്തഞ്ച് പൂജ്യം അഞ്ച് എൺപത്തഞ്ച് പൂജ്യം ഒമ്പത് ഇതൊക്കെ നമ്മൾ നോട്ട് ചെയ്തു. പിന്നെ അതിൽ ഒരെണ്ണം മാത്രം അടിച്ചിട്ടുള്ള ബ്ലോക്കുകൾ വെറും ഒരെണ്ണം മാത്രം ഉണ്ടാവുമല്ലോ, എൺപത്താറ് പതിനെട്ട്. ആ ഒരു ഇത് ഞാൻ വട്ടം വരച്ചിട്ട് ഞാൻ എടുത്തു എടുത്തെന്നുള്ളത് ശരിയാണ്. പക്ഷേ ആ എൺപത്താറ് പതിനെട്ട് കറക്റ്റായിട്ട് നമ്മൾ ചാൻസ് നോക്കുമ്പോൾ നമുക്കത് കിട്ടും. ഇതേ ആ എൺപത്താറ് പതിനെട്ട് ഇവിടെ എവിടെ അടിച്ചിട്ടുണ്ടല്ലോ, ഇരുപത്തഞ്ച്, ഇത് കണ്ടില്ലേ? ആ അങ്ങനെയുള്ള ഒരെണ്ണം മാത്രം അടിച്ചിട്ടുള്ള നമ്പർ എൺപത്താറ് പതിനെട്ട് കണ്ടില്ലേ? കറക്റ്റായിട്ട് ഇങ്ങനെ ഒരെണ്ണം മാത്രം അടിച്ചിട്ടുള്ള നമ്പറുകൾ കയറി അടിക്കുക, അല്ലെങ്കിൽ ഒരു ബ്ലോക്കിൽ തന്നെ രണ്ടെണ്ണമൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഒരെണ്ണം കയറി അടിക്കുക, അല്ലെങ്കിൽ അന്നത്തെ ദിവസം തീരെ അടിക്കാത്ത ബ്ലോക്കുകൾ കയറി അടിക്കുക. മനസ്സിലായില്ലേ? ഇങ്ങനെ നമ്മൾ ചാൻസ് നോക്കേണ്ടത് ഇങ്ങനെയുള്ള സംഭവങ്ങളാണ്. അപ്പോൾ അത് നിങ്ങൾ നോക്കി നോക്കുക. അതുപോലെ ഇപ്പോൾ ഇതിലിപ്പോൾ ഞാനൊരു ഉദാഹരണം, ശ്രീശക്തിയിൽ ഇപ്പോൾ ഞാൻ ഒരു വട്ടം വരച്ച നമ്പർ അമ്പത്തൊമ്പത് തൊണ്ണൂറ് അടിച്ചിട്ടുള്ള ഒരു നമ്പറാണ്. ഈ ഒരു നമ്പർ നിർമ്മലല്ലെങ്കിൽ നിർമ്മൽ, ഇത് നിർമ്മലാണ്, അല്ലാന്നുണ്ടെങ്കിൽ കാരുണ്യമാണ് വര തിരിച്ചടിക്കേണ്ടത്. നിർമ്മലല്ലെങ്കിൽ കാരുണ്യയിൽ തിരിച്ചടിക്കണം. അപ്പോൾ കാരുണ്യ പ്ലസ്സിൽ തന്നെ ആ നമ്പർ ഞാനിങ്ങനെ അതൊന്ന് എഴുതി വെച്ച് ജസ്റ്റ് നോക്കിയതാണ്, ഇങ്ങനെയൊക്കെ ആയിരിക്കാം വരാനുള്ളത്. തൊണ്ണൂറ്റൊമ്പത് പൂജ്യം അഞ്ച് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് അല്ലെങ്കിൽ തൊണ്ണൂറ് അമ്പത്തൊമ്പത് ഇങ്ങനെ വരാൻ സാധ്യതയുള്ള ഒരു നമ്പറാണ്. പക്ഷേ ആ നമ്പർ കാരുണ്യ പ്ലസ്സിൽ തന്നെ തൊണ്ണൂറ്റൊമ്പത് പൂജ്യം നാലായിട്ട് ഫസ്റ്റ് പ്രൈസിൽ അടിച്ച് പോയി. തൊണ്ണൂറ്റൊമ്പത് അമ്പത് തുടക്കം തന്നെ ഇങ്ങനെ വന്ന് ഇവിടെ പോയി, ഇവിടെ നിങ്ങൾ അടിച്ചില്ല. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഇങ്ങനെയുള്ള നമ്പറുകൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാരുണ്യയിലല്ലെങ്കിൽ നിർമ്മലിൽ വരും എന്ന് നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ചാൻസ് നോക്കേണ്ടത് മനസ്സിലായില്ലേ? അതായത് ഇവർ അക്ഷയ കഴിഞ്ഞാൽ ഫിഫ്റ്റി ഫിഫ്റ്റിയാണ് ഇടേണ്ടത്. പക്ഷേ അവിടെ കൊണ്ടുവന്നിടുന്നത് വിൻ വിന്നാണ്.
അക്ഷയ കഴിഞ്ഞാൽ അവരിടുന്നത് വിൻവിനാണ്. ഇതൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുള്ളതാണ്. അതെ, അക്ഷയ ഇവർ സാധാരണ കേരള ലോട്ടറിക്കാർ ഇടുന്ന ഒരു പാറ്റേണാണ് ഞാനിവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അക്ഷയ, അത് കഴിഞ്ഞാൽ വിൻവിൻ, അത് കഴിഞ്ഞാൽ ശ്രീശക്തി, അത് കഴിഞ്ഞാൽ ഫിഫ്റ്റി ഫിഫ്റ്റി, അത് കഴിഞ്ഞാൽ കാരുണ്യ പ്ലസ്, ഇന്ന് നിർമ്മലാണ്, ഇന്ന് നിർമ്മലാണ്, പിന്നെ അത് കഴിഞ്ഞാൽ കാരുണ്യാണ്. ഇനി രണ്ടെണ്ണേ വരാനുള്ളൂ. അതേസമയം പാറ്റേൺ ശരിക്കും ഒരു എ ബി സി മെത്തേഡിൽ കറക്റ്റായിട്ട് പോവുകയാണെങ്കിൽ അക്ഷയ, അത് കഴിഞ്ഞാൽ ഫിഫ്റ്റി ഫിഫ്റ്റി വരണം, അത് കഴിഞ്ഞാൽ കാരുണ്യ വരണം, അത് കഴിഞ്ഞാൽ നിർമ്മൽ വരണം, അത് കഴിഞ്ഞാൽ കാരുണ്യ പ്ലസ് വരണം, അത് കഴിഞ്ഞാൽ ശ്രീശക്തി വരണം, അത് കഴിഞ്ഞാൽ ഡബ്ല്യു വിൻ വിൻ. അവസാനമാണ് വിൻ വിൻ വരേണ്ടത്. പക്ഷേ അവർ ആദ്യം അക്ഷയ ഇടുന്നു, അവസാനത്തെ നമ്പർ ഇവിടെ എടുത്തു, അവസാനത്തെ വിൻ വിൻ എടുത്ത് ഇവിടെ കൊണ്ടുവന്നിടുന്നു. കണ്ടില്ലേ, അവസാനത്തെ എടുത്ത് ഇവിടെ കൊണ്ടുവന്നിടുന്നത്. പിന്നെ നമുക്ക് ഇവിടെ പിന്നെ ഇങ്ങനെയാണ് പോണത്, കണ്ടില്ലേ. പിന്നെ എസ് കണ്ടില്ലേ, ശ്രീശക്തി. വിൻ വിൻ കഴിഞ്ഞാൽ അവർ ശ്രീശക്തി ഇടുന്നു. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ശ്രീശക്തി എവിടെ എടുക്കേണ്ടത്? ഇവിടെയാണ് എടുക്കേണ്ടത്. അതായത് കാരുണ്യ പ്ലസ് കഴിഞ്ഞിട്ടാണ് ശ്രീശക്തി എടുക്കേണ്ടത്. പക്ഷേ ഇവിടെ വിൻ വിൻ കഴിഞ്ഞിട്ടാണ് ശ്രീശക്തി ഇടുന്നത്. ഇങ്ങനെ ഇടകലർത്തി ഷഫിൾ ചെയ്തിടുന്നത് കൊണ്ടാണ് നമുക്ക് ഇതിൻ്റെ ടിക്കറ്റ് പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ ചാൻസ് കിട്ടാത്തത്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇത് നോക്കിയിട്ട് ഇത് നോക്കിയിട്ട് നിങ്ങൾ ചാൻസ് നോക്കുക. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ചാൻസ് നോക്കേണ്ടതെന്ന് ഇവിടെ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പോൾ അക്ഷയാണെന്ന് വിചാരിക്കുക. അക്ഷയയ്ക്ക് നമ്മൾ ചാൻസ് നോക്കേണ്ടത് നിർമ്മലിൽ പോയി നോക്കുക. അക്ഷയയ്ക്ക് നോക്കേണ്ടത് നിർമ്മലിൽ പോയി നോക്കുക. വിൻ വിൻ ആണെങ്കിൽ അവിടെ ഫിഫ്റ്റി ഫിഫ്റ്റിയിൽ പോയി നോക്കുക. ഓക്കെ, വിൻ വിൻ ആണ് നാളെ വിൻ വിൻ ആണെങ്കിൽ കഴിഞ്ഞ് പോയ ഫിഫ്റ്റി ഫിഫ്റ്റിയിൽ പോയി ചാൻസ് നോക്കുക. ശ്രീശക്തി ആണെങ്കിൽ ശ്രീശക്തിയാണ് നാളെ, അങ്ങനെയാണെങ്കിൽ അക്ഷയയിൽ പോയി ചാൻസ് നോക്കുക. ഫിഫ്റ്റി ഫിഫ്റ്റിയാണ് വരുന്നതെങ്കിൽ അവിടെ നമ്മൾ വിൻ വിന്നിൽ പോയി ചാൻസ് നോക്കുക. ഓക്കെ, അതുപോലെ കാരുണ്യ പ്ലസ് ആണെങ്കിൽ കാരുണ്യയിൽ പോയി ചാൻസ് നോക്കുക. പിന്നെ നിർമ്മലാണെങ്കിൽ എന്താ പറയുക, ശ്രീശക്തിയിൽ പോയി ചാൻസ് നോക്കുക. കാരുണ്യാണെങ്കിൽ കാരുണ്യ പ്ലസ്സിൽ പോയി ചാൻസ് നോക്കുക. ഇതാണ് സംഭവം. അപ്പോൾ നിങ്ങൾ അങ്ങനെ പോയി ചാൻസ് നോക്കുക. ആ ചാൻസ് നോക്കേണ്ട രീതി ഇങ്ങനെയാണ്. അടിക്കാത്ത ബ്ലോക്കുകൾ നോക്കുക, അല്ലെങ്കിൽ ഒരു നമ്പറിന് രണ്ടെണ്ണം അടിച്ചത് നോക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരെണ്ണം മാത്രം അടിച്ച നമ്പറുകൾ നോക്കുക. അപ്പം അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ നമ്പറുകൾ കയറി വരുന്നത് ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് ചാൻസ് നോക്കുന്ന അതിലേക്കായിരിക്കും. അല്ലെങ്കിൽ അങ്ങനെ നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്പറുകളായിരിക്കും മുൻ മുന്നോട്ട് പിന്നീട് കയറി വരുന്നത്. ഇപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മളിപ്പോൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള അതേ നമ്പർ തന്നെ നമ്മളിപ്പോൾ നമുക്ക് ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഏതാ ഇരുപത്തിനാല് അറുപത്തിയേഴ്. ആ അതെ, ഇത് ഇത് അക്ഷയാണല്ലോ, ഇത് അക്ഷയാണ്. അക്ഷയാണെങ്കിൽ നമ്മൾ എവിടെയാണ് ചാൻസ് നോക്കേണ്ടത്? അതെ, അക്ഷയാണെങ്കിൽ അക്ഷയാണെങ്കിൽ നമ്മൾ നിർമ്മലിലേക്കാണ് ചാൻസ് നോക്കേണ്ടത്, നിർമ്മലിൽ. അപ്പോൾ നിർമ്മലിൽ നമുക്ക് നോക്കി നോക്കാം. അതെ, ഇതിൻ്റെ ബാക്കിൽ ഇതിൻ്റെ ബാക്കിലാണ് നിർമ്മൽ, കണ്ട, ഇതിൻ്റെ ബാക്കിലാണ് നിർമ്മൽ. ഇത് അക്ഷയാണ്. അപ്പോൾ അക്ഷയാണെങ്കിൽ നമ്മൾ നിർമ്മലിലാണ് ചാൻസ് നോക്കുക. എല്ലാവരും അക്ഷയയുടെ ബാക്കിൽ പോയി കാരുണ്യയിൽ പോയി ചാൻസ് നോക്കും. അങ്ങനെയല്ല, നമ്മൾ നിർമ്മലിൽ നോക്കി. ഒറ്റ ഒരൊറ്റ ഉദാഹരണം, നിർമ്മലിലത്തെ ആ ഒരു നമ്പറാണ് ഇരുപത്താറ് നാൽപ്പത്തേഴ് എന്നുള്ള ഒരു നമ്പറാണ് നിർമ്മലിൽ നിന്ന് അക്ഷയയിലേക്ക് ചാടിയിട്ടുള്ളത് ഇരുപത്തിനാല് അറുപത്തേഴായിട്ട്. ഇങ്ങനെയാണ് ഇവിടുന്നാണ് ഇങ്ങോട്ട് ചാൻസ് വരുന്നത്, മനസ്സിലായില്ലേ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേറെ ഏത് രീതിയിലായാലും ഇങ്ങനെയാണ് ചാൻസുകൾ ഇങ്ങനെ ചാടി വരുന്നത്. അല്ലെങ്കിൽ ഇതിൽ അടിക്കാത്ത ഒരു അമ്പത്തഞ്ചിൻ്റെ ബ്ലോക്ക്, ഇപ്പോൾ അമ്പത്തഞ്ചിൻ്റെ ഒരു ബ്ലോക്ക് ഇതിൽ അടിച്ചിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെയാണെങ്കിൽ ഇതിലേക്കാണ് അമ്പത്തഞ്ചിൻ്റെ ബ്ലോക്കുകൾ അടി വരിക. പോരാത്തതിന് അമ്പത്തഞ്ചിൻ്റെ ബ്ലോക്ക് പിന്നീട് കറക്റ്റായിട്ട് കയറി മുകളിലേക്ക് കയറി അടിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരാത്ത നമ്പറുകൾ ഇങ്ങനെ നോട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് സംഭവം. ഇത് നിങ്ങൾ ആദ്യം ഒരു എന്താ പറയുക മനസ്സിലാക്കി വയ്ക്കുക. ഇനി ഞാൻ പറയാനുള്ളത് അടുത്തത് ഇപ്പോൾ ഷഫ്ലിങ്ങിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അതായത് നമ്മളൊരു എന്താ പറയുക ടിക്കറ്റുകൾ യഥാർത്ഥത്തിൽ മുന്നോട്ട് പോകുന്നില്ല, ഷഫിൾ ചെയ്തിട്ട് എട കലർത്തി ഇടുന്നത് കൊണ്ടാണ് നമ്മൾ കാരുണ്യ പ്ലസ്സിൽ നോക്കിയിട്ട് ഇന്നത്തെ നിർമ്മലെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല. കാരുണ്യ പ്ലസ് ആണെങ്കിൽ അവിടെ നമ്മൾ പോയി നോക്കേണ്ടത് കാരുണ്യയിലാണ്. ഈ കാരുണ്യ പ്ലസ് മനസ്സിലായില്ലേ? ഈ കാരുണ്യ പ്ലസ് വരുന്നതിന് മുന്നേ നമ്മൾ കാരുണ്യയിൽ പോയി നോക്കണം ചാൻസ്. ഇതാണ് സംഭവം. അല്ലാതെ തൊട്ട് ബാക്കിലുള്ള ശ്രീശക്തിയിൽ നോക്കിയിട്ട് യാതൊരു കാര്യമില്ല, മനസ്സിലായില്ലേ? അതേസമയം ശ്രീശക്തിയിൽ കിടക്കുന്ന ഈ നമ്പർ ഇപ്പോൾ ഈ നമ്പർ തിരിച്ചടിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അത് കാരുണ്യ കാരുണ്യയിലല്ലെങ്കിൽ നിർമ്മലായിരിക്കും. കാരണം ശ്രീ എന്താ പറയുക കാ അതായത് ആ കാരുണ്യ അല്ലെങ്കിൽ നിർമ്മലാണ് അത് വരുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് സംഭവം. അപ്പോൾ അത് നമ്മൾ മുന്നേ ചാൻസ് നോക്കി വെച്ചിട്ടില്ല കേട്ടോ. ഇന്നത് വരാനുള്ള സാധ്യത നിർമ്മലിൽ നിന്ന് ഇങ്ങോട്ടും അങ്ങനെ സാധ്യത നോക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഇതിൽ. അപ്പോൾ അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇനി നമ്മൾ പറയാൻ പോണത് എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഷഫിൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി, ഇത് ഏതൊക്കെയാണ് സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലായി. ഇനി നമ്മൾ പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നമ്മളെന്താണ് പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിനി ഓരോ എ ബി സി ഡിയുടെ ഓരോ നമ്പറുകൾ എഴുതി വെച്ചിട്ടുണ്ട്, അല്ല അതായത് ഓരോ അക്കങ്ങൾ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പറയാൻ പോണത് ഓരോന്നിനും ഓരോ നമ്പറുകളുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ വിചാരിക്കും ആ ഇപ്പോൾ നമ്മൾ കുറച്ച് ഇംഗ്ലീഷ് അക്ഷരങ്ങൾ നമ്മൾ എഴുതി വെച്ചിട്ട് എ ഒന്നാണ്, ബി രണ്ടാണ്, ഇത് മൂന്നാണ് അല്ലേ, അങ്ങനെ വിചാരിക്കും. ഇത് മൂന്നാണ്, ഇത് നാലാണ്, ഇത് അഞ്ച്, ഇത് ആറ്, ഇത് ഏഴ്, ഇത് എട്ട്, ഇത് ഒമ്പത്, പത്ത്, പതിനൊന്ന്, അങ്ങനെ അങ്ങനെയാണ് നമ്മൾ കണക്കൂട്ടുന്നത്. അപ്പോൾ ഇപ്പോൾ അങ്ങനെ പോകുമ്പോൾ നോക്കുക, അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, അപ്പോൾ ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഓരോ ഇപ്പോൾ കെ പതിനൊന്നാണോ, മനസ്സിലായില്ലേ? കെ പതിനൊന്നാണോ എന്നൊരു സംശയം ഉണ്ട് എല്ലാവർക്കും. കെ പതിനൊന്നാണോ? അപ്പോൾ കെ പതിനൊന്നാണോ എത്രയാണെന്നുള്ളതാണ് നമ്മളടുത്തത് പറയാൻ പോകുന്നത്. അതായത് നമ്മൾ ഓരോന്നിനും ഓരോ ഇതുണ്ട്. അതായത് അക്ഷയ എ ഏതാണ്, മനസ്സിലായില്ലേ? ഇതിലാണ് നമ്മൾ എ ബി സിയുടെ ആ ഒരു മെത്തേഡ് ശരിക്കും ഓരോ അക്ഷരങ്ങൾക്ക് ഓരോ നമ്പർ നമ്മൾ പറയാൻ പോണത്. അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞാൽ എ ഇത് ഈ പറഞ്ഞതുപോലെ ഇതണ്ട ഒന്ന് രണ്ട് മൂന്ന്, അതായത് എ ബി സി B C A B C. ഇതിന് വേറൊരു സംഭവം കൂടിയുണ്ട്, മൂന്ന് ആറ് ഒമ്പത്. ഈ മൂന്ന് ആറ് ഒമ്പതും എ ബി സിയും ഒന്ന് രണ്ട് മൂന്നും ഒക്കെ ഒന്ന് തന്നെയാണ്, മനസ്സിലായില്ലേ? പക്ഷേ ഇത് നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ള രീതിയിൽ നോക്കിയാൽ ഒരു തേങ്ങയും നമുക്ക് മനസ്സിലാവില്ല. എ ബി സി എന്നുള്ള മെത്തേഡിൽ നോക്കിയാൽ നമുക്കൊന്നും മനസ്സിലാവില്ല. ഇനി മൂന്ന് ആറ് ഒമ്പതിൻ്റെ മോഡൽ നോക്കിയാൽ തീരെ മനസ്സിലാവില്ല. അപ്പോൾ ഇതൊക്കെ കൂടി കലർന്നിട്ടുള്ളൊരു സംഭവമാണ് എ ബി സി. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് അടുത്ത വീഡിയോസിൽ പറഞ്ഞുതരാം. ഇപ്പോൾ ഏകദേശം പതിനഞ്ച് മിനിറ്റോളായി. ഇപ്പം നിങ്ങൾ ഷഫിൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഒരു ഒരു സംഭവം ഇത് അക്ഷയയാണെങ്കിൽ നമ്മൾ എവിടെ എവിടെ പോയി, അക്ഷയാണെങ്കിൽ എവിടെ നോക്കണം, നിർമ്മലിൽ പോയിട്ട് ചാൻസ് നോക്കുക. വിൻ വിൻ ആണെങ്കിൽ ഫിഫ്റ്റി ഫിഫ്റ്റിയിൽ പോയി ചാൻസ് നോക്കുക. ശ്രീശക്തി ആണെങ്കിൽ അക്ഷയയിൽ ചാൻസ് നോക്കുക. ഫിഫ്റ്റി ഫിഫ്റ്റി ആണെങ്കിൽ വിൻ വിന്നിൽ ചാൻസ് നോക്കുക. കാരുണ്യ പ്ലസ് ആണ് വരുന്നതെങ്കിൽ കാരുണ്യയിൽ പോയി ചാൻസ് നോക്കുക. നിർമ്മലാണെങ്കിൽ ശ്രീശക്തിയിൽ നോക്കുക. കാരുണ്യ ആണെങ്കിൽ വരാൻ പോകുന്നതിൽ കാരുണ്യ പ്ലസ്സിൽ പോയി ചാൻസ് നോക്കുക. ഇങ്ങനെ ചാൻസ് നോക്കിയിട്ട് നിങ്ങൾ നമ്മൾ പറഞ്ഞത് നിങ്ങൾക്ക് എങ്ങനെയാണോ ചാൻസ് നോക്കേണ്ടതെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. എന്താ കാരണം വെച്ചാൽ ഇഷ്ടംപോലെ ഐഡിയകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഐഡിയകൾ ഇന്നന്നതിൽ പോയി നോക്കുക. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ കറക്റ്റായിട്ട് ആ ഐഡിയ വെച്ച് നെല്ല് നോക്കുക. അല്ല, അതുകൊണ്ടാണ് നിങ്ങൾ ഈ നമ്മൾ പറഞ്ഞൊരു ഐഡിയ ചിലപ്പോൾ ഇതിൽ വെച്ച് നോക്കി നാളേക്ക് നോക്കുമ്പോൾ കിട്ടാത്ത എന്താ ചാൻസ് നോക്കേണ്ട രീതി ഇങ്ങനെ ആയിരിക്കാം. അപ്പം അങ്ങനെ നിങ്ങൾ നോക്കി നോക്കി കിട്ടിയിരിക്കും. അതിനുശേഷം ഇത് ഓരോ അക്ഷരങ്ങൾ, അതായത് ഓരോ എ ബി സി ഡി എന്നുള്ള ഓരോ അക്ഷരങ്ങളിൽ ഏതൊക്കെ നമ്പറാണ്, അപ്പോൾ അക്ഷയ എത്രയാണ്, ഏതാണ് അക്ഷയൊക്കെ വരുമ്പോൾ നമ്മൾ ഏതാണ് എങ്ങനെയാണ് എടുക്കേണ്ടത്, അതുപോലെ ഫിഫ്റ്റി ഫിഫ്റ്റി എത്രയാണ്, അതായത് എഫ് കെ ഇതൊക്കെ ഓരോ അക്കങ്ങളാണ്. പി കെ കണ്ടില്ലേ, ഡബ്ല്യു എസ് ഇതൊക്കെ ഓരോ അക്കങ്ങളാണ്. അപ്പോൾ ഇതാണ് നമ്മൾ അടുത്തത് അടുത്ത വീഡിയോസിൽ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അപ്പോഴാണ് നിങ്ങൾക്ക് എ ബി സിയുടെ ആ ഒരു മെത്തേഡ് മനസ്സിലാവുള്ളൂ. പിന്നെ മൂന്ന് ആറ് ഒമ്പതിൻ്റെ മെത്തേഡ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഇതൊക്കെ മനസ്സിലായ ആൾക്കാർക്ക് ഇതിലേക്കും കൂടി മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഓക്കെ. അപ്പോൾ അടുത്ത വീഡിയോസിൽ എന്തായാലും അക്ഷയ ഏതാണ്, എത്രയാണ് നമ്പർ, കാരുണ്യ എത്രയാണ് നമ്പർ, കാരുണ്യ പ്ലസ് എത്രയാണ് നമ്പർ, ഡബ്ല്യു ഏതാണ്, എന്താണ്, എങ്ങനെയാണ് നമ്പർ എത്രയാണ് എന്നുള്ളതൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഈ അക്ഷരങ്ങളിലുള്ള നമ്പർ നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രൈസിൻ്റെ മൂന്നക്കത്തിൻ്റെ ഏകദേശം നമുക്ക് ഇപ്പോൾ പി എഫ് അല്ല, ഈ എഫിലൊന്നും ഒരു കാര്യം ഒളിച്ചിരിക്കുന്നുണ്ട്, പി ജെ ആയാലും ഒരു കാര്യം ഒളിച്ചിരിക്കുന്നുണ്ട്, പി എം ആയാലും ഒരു കാര്യം ഒളിച്ചിരിക്കുന്നുണ്ട്. പി എം വെറുതെ പറയുന്നതല്ല, പി കാരുണ്യ പ്ലസ് ആണെങ്കിൽ എം മൺസൂൺ ബമ്പറാണ്. മൺ എം എമ്മിൽ തുടങ്ങുന്ന ടിക്കറ്റ് ഏതാ, മൺസൂൺ ബമ്പറാണ്. അപ്പോൾ ഓണ ബമ്പറൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് ടിയിൽ തുടങ്ങുന്ന ടി ആണ് ശരിക്കും ഓണ ബമ്പറിൽ തുടങ്ങുന്ന number, T J T E അങ്ങനെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓണ ബമ്പറിൻ്റെ ഒരു ചാൻസ് നമ്പർ നോക്കുന്ന ആൾക്കാർക്ക് ഇത് വേണ്ട, ടിയിൽ തുടങ്ങുന്ന ഈ നമ്പറിൻ്റെ ഉള്ളിലുണ്ട് ഓണ ബമ്പറിൽ എടുക്കേണ്ട ടിക്കറ്റുകൾ. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ബ്ലോക്കുകൾ നമുക്കങ്ങനെ കിട്ടും. ടിയിൽ അവസാനിക്കുന്ന എവിടെയെങ്കിലുമൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓണ ബമ്പറിൽ ആ നമ്പറുകളൊക്കെ ഒന്ന് കൂട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടാ അങ്ങനെ ടിയിൽ അങ്ങനെ അത് ഇതുണ്ടല്ലേ പി ടി. ഈ ടി എന്ന് ഉദ്ദേശിക്കുന്നത് ഓണ ബമ്പറിനെ ആസ്പദമാക്കിയിട്ടാണ്. ഇത് കാരുണ്യ പ്ലസ് ആണെങ്കിൽ ഇത് ഓണ ബമ്പറാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ലിങ്കാണ്. അപ്പോൾ ഇവിടെ നിന്നൊക്കെയാണ് കുറച്ച് നമ്പറുകൾ ഓണ ബമ്പറിലേക്ക് പോവുക, അല്ലെങ്കിൽ ഈ നമ്പറുകളിലൊക്കെയാണ് ഓണ ബമ്പറിലേക്ക് പോവുക. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ നമ്പറുകൾ അടുത്ത വീഡിയോസിൽ എന്തായാലും ഓരോ അക്ഷരങ്ങൾക്കുള്ള ഓരോ നമ്പറുകളും ഓരോന്നും ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ നിങ്ങളെന്തായാലും ഇത് മനസ്സിലാക്കുക. പിന്നെ ഞാൻ ഇന്നലെ എട്ടിൻ്റെ ഒരു ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എട്ട് ഇത് പൊട്ടണം കിട്ടുന്ന പറയാമെന്നെങ്കിലും കുഴപ്പമില്ല.
എട്ടൊരു ബെസ്റ്റ് നമ്പറാണ്. അപ്പോൾ എട്ടിൻ്റെ വീഡിയോ ഞാൻ നൈസായിട്ട് ഇതിൻ്റെ ഇടയിലിടാം. Okay, bye bye, see you.